വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഇസ്രായേലിന്റെ ഖത്തർ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സിപിഐ എം തിരൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഭീതി ഉണ്ടാക്കണം, പേടിയുണ്ടാക്കണം. സൗദി അറേബ്യയിലും യുഎഇയിലും ഒക്കെ പോയി വന്ന നമ്മുടെ മലയാളികൾ, ഈ പരിയാപുരം ബഷീറിനെ പോലെ ആളുകൾ, അവരെ പറ്റി തമാശക്കൊരു കാര്യം പറയാറുണ്ട്. മൂക്ക് മാഫിയ എന്ന് പറഞ്ഞാൽ വേണ്ടത്ര ആലോചന ഇല്ലാത്ത ആളാണ്. വേണ്ടത്ര ആലോചനയില്ലാത്ത ഈ അറബി ഭരണാധികാരികളെ ഇസ്രയേലിനെ കൊണ്ട് പേടിപ്പിച്ച് നിർത്തി ഈ സമ്പത്താകെ തന്നെ അമേരിക്ക കൊണ്ടുപോകാൻ സൗകര്യമുണ്ടാക്കലാണ് രണ്ടാമത്തെ മാർഗം. സൗദി അറേബ്യയിൽ ഏറ്റവും കൂടുതൽ എണ്ണ, ക്രൂഡ് ഓയിൽ ഖനനം ചെയ്ത് സംസ്കരിച്ച് ആ നാട്ടിലും പുറം നാട്ടിലും കൊടുക്കുന്ന കമ്പനിയുടെ പേര് ആരാംകോ എന്നാണ്. ആരാംകോ എന്ന കമ്പനി അമേരിക്കയുടെ കമ്പനിയാണ്.
അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷനായി. ടി ഷാജി സ്വാഗതവും എം മിർഷാദ് നന്ദിയും പറഞ്ഞു. C K Bavakutty, S Girish, T Dinesh Kumar, P P Lakshmanan എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.